ഹലോ ഡിയേഴ്സ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാലും നമ്മുടെ കുറേ പേരിങ്ങനെ ചേച്ചി ഡെയിലി വീഡിയോ ഇടണേ ഇടണേ എന്ന് പറയുന്നുണ്ട്. കുറച്ച് പേര്, കുറേ പേരല്ല, കുറച്ച് പേര് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പം കുറേ നാൾ ഇടാതിരുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുകയും കാപ്പി കുടിക്കുകയൊക്കെയാണ്. അപ്പനും മക്കളും എണീറ്റിട്ടില്ല കേട്ടോ. അത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൻ എണീറ്റ് വരുമ്പോഴത്തേക്കിനും അവന് ചായ കൊടുക്കാൻ പാകത്തിന് അവിടെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ച്. പക്ഷേ ഇതേണ്ട ഇതായിരുന്നു സംഭവം. ഇന്നലെ വൈകിട്ട് ചേട്ടൻ രണ്ട് കവറ് പാല് മേടിച്ചുകൊണ്ട് വന്നു. രണ്ടും പിരിഞ്ഞു കേട്ടോ. ഞാൻ പല പാത്രത്തിൽ, ഇനി പാത്രത്തിൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്നറിയാ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ പാത്രത്തിലും വെച്ച് നോക്കി. പക്ഷേ രണ്ട് കവറും പിരിഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. അമ്പത്തേഴ് രൂപയാണ് രണ്ട് കവറ് പാലിന്. ആ ഒരു ഹൃദയാഘാതത്തിലേക്ക് എത്തേണ്ടതായിരുന്നു. എനിക്ക് ശരിക്കും വിഷമമായി പോയി കേട്ടോ. ഒരു തുള്ളി പോലും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചേട്ടൻ അവിടെ കിടന്ന് തുമ്മുന്നതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയെല്ലാം ഓരോന്നായിട്ട് റെഡിയാക്കി. അപ്പോൾ ഇന്ന് നമ്മളൊരു എളുപ്പപ്പണിക്കൊരു മസാല പോലെ നമ്മുടെ കിഴങ്ങുണ്ടാക്കും. അതിങ്ങനെ ചപ്പാത്തിക്കുള്ളിൽ വെച്ച് ഇങ്ങനെ നിരത്തിയിട്ട് നമ്മളത് റോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മൂത്താൾ സിദ്ധാർത്ഥിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നഖമൊക്കെ കറുത്തിരിക്കുന്ന അഴുക്കൊന്നുമല്ല കേട്ടോ. അത് ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചത്. അത് നമ്മുടെ എന്തുവാ ഈ റംബൂട്ടാൻ ഞാൻ കുത്തിയിരുന്ന് കുറേ എണ്ണം അങ്ങ് പൊളിച്ച് കേട്ടോ. അപ്പം എൻ്റെ കൈയും സൈഡും എല്ലാം അതിൻ്റെ ഒരു കറയായി. റംബൂട്ടാൻ നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നു, കുറേ കിട്ടിയായിരുന്നു. അപ്പോൾ മോന് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ രാവിലെ അത്യാവശ്യം ഒരു പത്ത് മണിക്ക് മുന്നേ തന്നെ തീർന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് വിറക് കീറിയിട്ടാലോ, നമുക്ക് വിറക് കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ചോറ് വെച്ചിട്ട് നമ്മൾ പകുതി വെന്തിട്ട് ഊറ്റുമായിരുന്നു വിറകില്ലാഞ്ഞത് കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വെയിൽ തെളിഞ്ഞാലേ രണ്ട് ദിവസത്തേക്കിനുള്ളത് കൂടെ പൊട്ടിച്ചിടാലോ എന്ന് വിചാരിച്ച് ഒരു അഞ്ചാറധികം പട്ടിക ഞാനെടുത്ത് വെയിലത്തേക്ക് ഇട്ടു. അപ്പോൾ കുറച്ച് ചൂട് കൊണ്ട് കഴിയുമ്പോഴത്തേക്കിനും നമുക്കത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പോയി അച്ഛൻ്റെയൊക്കെ മുറിയിൽ നിന്ന് നമ്മുടെ കോടാലി എടുത്തുകൊണ്ട് വന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, സാധാരണ വിറകാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റും. ഇതിങ്ങനെ പട്ടികയല്ലേ, അപ്പം നല്ല കട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഡീന്നൊരു വിളി, ഞാൻ പേടിച്ചു പോയി. പുള്ളിക്ക് ഞാൻ വിറക് കീറുന്ന ഇഷ്ടമല്ല, പേടിയാണ്, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ വഴക്ക് പറയും. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് അറഞ്ചം പുറഞ്ചം ഇപ്പോൾ കീറിക്കൊണ്ടിരിക്കുന്ന തടി എന്ത് ചെയ്ത് പൊട്ടത്തില്ല കേട്ടോ. പുള്ളി ഒരു വിധത്തിൽ വെട്ടി ഇച്ചിരിയൊക്കെ ഗ്യാപ്പ് ഇട്ട്, പിന്നെ നമ്മുടെ കത്താളുണ്ടല്ലോ വലിയ വെട്ടരുവ, അത് വെച്ചിങ്ങനെ പൊളന്ന് എങ്ങനെയൊക്കെയോ കീറി പീസ് പീസാക്കി തരുവാണ്. അപ്പം അത്യാവശ്യം രണ്ട് ദിവസം കൂടി ഇരുന്നാണ് ഒരു കിളി ഇവിടെ വന്ന് ഭയങ്കര കരയുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കൂടി ഇരുന്നാണ് വെയിൽ വന്നത്. വരും പോകും, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഇടയ്ക്ക് നല്ല വെയിൽ, ഇടയ്ക്കങ്ങ് മങ്ങും. അപ്പോൾ ചേട്ടൻ ഇരുന്ന് എല്ലാം ഇങ്ങനെ നമുക്ക് പൊട്ടിച്ച് തരുവാണ്. അപ്പോൾ ഞാൻ അകത്ത് പോയി വേറെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യാനുള്ള പ്ലാനാണ്, ഇപ്പം എന്താണെന്ന് ഓർക്കുന്നില്ല. അപ്പോൾ സിദ്ധാർത്ഥ വന്നിട്ട് അവന് ഇനിയും ചപ്പാത്തിയുടെ റോള് വേണമെന്ന് പറഞ്ഞ് പാത്രം എടുത്തുകൊണ്ട് വരുവാണ്.
അപ്പോൾ നമ്മുടെ അമ്പാടിയാണെങ്കിൽ അവനിങ്ങനെ അച്ചാച്ചൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ടത് കണ്ട് ചെയ്യാൻ ശ്രമിക്കും. ഇപ്പോൾ ഈ വിറകെല്ലാം കീറിയിടാൻ നോക്കിയിരിക്കുകയാണ് അവൻ പിറക്കി കൊണ്ട് അകത്ത് വെക്കാൻ. അപ്പോഴാണ് അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്ന് പുല്ല് പറിച്ചതാണ്, അതുകൊണ്ട് അവൻ അവിടെ ഇരുന്ന് പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് കയറി വന്നിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം തീർന്നായിരുന്നു. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ച് അത്യാവശ്യം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചോറ്, പകുതിയേ വെന്തിട്ടുള്ളൂ. ഇന്നലെ ഞാൻ രാത്രിക്ക് പകുതിക്ക് വെച്ച് ഊറ്റിയതാണ്. അപ്പോൾ ബാക്കി നമുക്ക് ഇപ്പോൾ വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ അത് വേവിച്ചെടുക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അമ്മ അവിടെ കുറച്ച് പുളി ഇങ്ങനെ ഉണങ്ങാനായിട്ട് വെച്ചേക്കുന്നു ചൂടത്ത്. ചൂല് ഞാൻ ആ കൊച്ചവനെ പേടിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്, അല്ലെങ്കിൽ ഈർക്കിലി മൊത്തം കൊണ്ടുപോകും കേട്ടോ. അപ്പം ഈ തീ കത്തുന്ന കണ്ടിട്ട് എനിക്കങ്ങ് ഭയങ്കര ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നല്ല ഉണങ്ങിയ വിറക് വെച്ചാലും നിന്ന് കത്തത്തുള്ളൂ, അരിയാണേലും എന്താണേലും വേവത്തുള്ളൂ. അപ്പോൾ ഈ വിറകില്ലാതെ അതും നനഞ്ഞതും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വെയിലും ഇല്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കീറിയിട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ തീ പിടിച്ചു. ആഹാ, ഞാൻ കുറേ നേരം തീ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് നമ്മുടെ കലവും വെള്ളവും എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി വൈകിട്ടത്തേക്കിനുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതി ചേട്ടന് പോകാനായിട്ട്. അപ്പോൾ ഞാനൊരു വലിയ എന്തുവാണ് മടലൊക്കെ എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി എന്നോട് എന്താണ്ട് കഥ ഏതാണ്ട് പറയാൻ വന്നു, എന്താന്ന് എന്തോ ചോദിക്കുന്നു, ഞാനെന്തോ മറുപടി പറയുന്നത് എന്തുവാണെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടി വന്നിങ്ങനെ അമ്മച്ചി എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി ഇപ്പം വീട്ടിലുള്ളപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നരയാകും വല്ലതും കഴിക്കാനൊക്കെ. അപ്പോൾ ഇതേണ്ട കാപ്പി കുടിച്ചില്ലായിരുന്നു പുള്ളിക്കാരൻ, വന്ന പാടെ കയറി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കാപ്പി കുടിച്ചായിരുന്നു. അപ്പോൾ ഞാനിത് അമ്പാടിക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞാണ്. അപ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ രമണിക്കയുടെയൊക്കെ പൂച്ചക്കുഞ്ഞ് പെരയ്ക്കകത്ത് വന്ന് കയറിയത്. കഷ്ടകാലത്തിന് അത് വന്ന് കയറിയതാണ്. ഈ ഇവന്മാർ രണ്ടും അതിനെ അലക്കി വെളുപ്പിച്ച് ആ പൂച്ചവർക്ക് ഏത് ഗതികെട്ട നേരത്താണോ എനിക്ക് ഈ പെരയ്ക്കകത്ത് കയറാൻ തോന്നിയത്. തൊട്ടടുത്തടുത്തല്ലേ വീട്, അപ്പോൾ കതക് തുറന്ന് കിടക്കുമ്പോൾ അങ്ങ് കയറും, എന്നെ കൊന്ന്. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്ന ഞാൻ അതിൻ്റെ മറ്റേ പാടയൊക്കെ കളഞ്ഞിട്ട് കഴുകി തോരാനായിട്ട് വെക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നലെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് ചക്ക കിട്ടിയായിരുന്നു. പകുതി നമ്മൾ വേവിച്ചായിരുന്നു, പകുതി ഞാൻ ഇത് ഒരു പുളിപ്പ് വന്നു എന്നാൽ പഴുത്തിട്ട് നമുക്ക് നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ചോറ്റുപാത്രത്തിലെടുത്ത് അടച്ച് വെച്ചു. അപ്പം നമുക്ക് നാളത്തേക്കിന് രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാല് പിരിഞ്ഞു പോയതുകൊണ്ട് വൈകിട്ട് സിദ്ധാർത്ഥിന് കൊടുക്കാൻ ചായയില്ല. അപ്പം ഞാൻ നമ്മുടെ തേ തേയിലവെള്ളം എടുത്ത് വെച്ചു. അപ്പം നമ്മുടെ രണ്ട് കവറ് പാലും പോയ സ്ഥിതിക്ക് ഞാനത് ദേണ്ട തൈരാക്കാനായിട്ട് കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ അത്യാവശ്യം സെറ്റായ രീതിയിൽ വരുന്നു. ഞാൻ വിചാരിച്ചില്ല, ഞാൻ വെള്ളം ചേർത്താണ് പാല് തിളപ്പിച്ചത്. അപ്പോൾ പുളിയൊന്നും ഉണ്ടാവുമല്ലോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നോക്കാം എങ്ങനെ ആവുമെന്ന്. അപ്പോൾ വൈകുന്നേരമായി ഒരു മൂന്നര നാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചേട്ടന് കൊണ്ടുപോകാനായിട്ട് ഫുഡ്, അല്ലെങ്കിൽ പുള്ളി ഡ്യൂട്ടിക്ക് പോയിട്ട് അവിടുന്ന് ഓഫീസിൽ നിന്ന് പോകണം ഫുഡ് മേടിക്കാൻ, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുള്ളി പോകാനായിട്ട് അവിടെ കുളിക്കാൻ എണ്ണയൊക്കെ തേക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുണു അവിടെ ഇരിക്കുകയാണ്, അവളെ ഈച്ച പൊതിയാണ്. നമ്മുടെ ഇപ്പം നമ്മുടെ വീട്ടിൽ മാത്രമല്ല എല്ലാ വീട്ടിലും ഈച്ച ശല്യം നല്ലപോലെ ഉണ്ട് കേട്ടോ. പലരും ഇങ്ങനെ വീഡിയോയിലൊക്കെ പറയുന്നത് കേൾക്കാം. എത്ര ശ്രമിച്ചിട്ടും അത് പോകുന്നില്ല, ഓടിച്ചിട്ടും നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അത് പോകില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും പരിപ്പ് തുമരപ്പരിപ്പ് കറിയുമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം വഴറ്റി ശകലം മഞ്ഞൾപ്പൊടി, ചേട്ടന് അധികം മഞ്ഞൾപ്പൊടി ഇഷ്ടമല്ല, ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു കുഞ്ഞി തക്കാളിയുടെ പകുതിയും ആ പരിപ്പ് കൂടി ഇട്ടിട്ടാണ് നമ്മളിത് വെക്കുന്നത്. വിസിലടിക്കും. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, ഞാനിത് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി. പക്ഷേ എൻ്റെ വിസിൽ താന്നിട്ടില്ലായിരുന്നു. അപ്പോൾ വിസിലടിക്കുന്നില്ല. നോക്കിയപ്പോഴത്തേനും വെള്ളം വറ്റിയിട്ട് കരിഞ്ഞ നാശമായി. ഞാൻ മിണ്ടിയില്ല കേട്ടോ. പുള്ളി പോകാനിറങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു സാലഡും ഉണ്ടാക്കി മീൻകറിയുമാണ് കൊടുത്തു വിട്ടത്. അപ്പോഴും എനിക്ക് അബദ്ധം പറ്റി. ഞാൻ ചപ്പാത്തി വെച്ച ആ ചോറ്റുപാത്രം എടുത്ത് വെക്കുന്നതിന് പകരം നമ്മൾ ചക്കപ്പഴം എടുത്ത് വെച്ചില്ലേ, ആ ചോറ്റുപാത്രമാണ് എടുത്ത് വെച്ചത്. ഏതായാലും പുള്ളി ഇറങ്ങിയ ഉടനെ ഞാനിത് കണ്ട് ഉടനെ ഫോൺ വിളിച്ചപ്പോൾ പുള്ളി തിരിച്ച് വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്തു. ഞാൻ ഓർത്ത് എന്നെ ഇന്ന് ചീത്ത വിളിച്ച് കൊന്നു കാണും. അബദ്ധം പറ്റി, മാറിപ്പോയി, രണ്ട് ചോറ്റുപാത്രവും തമ്മിൽ മാറിപ്പോയി. അപ്പം നമുക്കൊരു അഞ്ചാറ് മത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വൈകിട്ടൊന്ന് കൊള്ളാവോ ഇല്ലയോന്ന് അറിയത്തില്ല, നോക്കാമെന്ന് വിചാരിച്ച് വെട്ടി വറുക്കാനിട്ടു. നല്ലായിരുന്നു കേട്ടോ. മുള്ളൻ മത്തിയാണ്, അതുകൊണ്ട് അവന്മാർക്ക് കൊടുക്കണോ വേണ്ടിയോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ദാല് കറി അഥവാ തോര പരിപ്പ് കറിയുടെ അവസ്ഥ ഇതാണ്. കരിഞ്ഞു പോയി കേട്ടോ. വിസിൽ ശരിക്കും താന്നിട്ടില്ലായിരുന്നു. അപ്പം വിസിലടിക്കുന്നില്ല, ഇങ്ങനെ ഞാൻ അതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടങ്ങ് ആകെ കരിഞ്ഞു പോയി. പുള്ളി എനിക്കതും സങ്കടം, അത്രയും ഗ്യാസും പോയി, സാധനം കരിഞ്ഞും പോയി. അപ്പോൾ ദേണ്ട് ഞാനൊരു ആറരയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ അപ്പത്തിനുള്ള മാവ് ഈസ്റ്റും അപ്പവും തേങ്ങായും ഒരു എളപ്പം തേങ്ങ കിട്ടിയായിരുന്നു, അതും ഇച്ചിരി ചോറുമൊക്കെ ഇട്ട് അരച്ച് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ തൈര് ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല ബെറ്ററായിട്ട് കിട്ടി കേട്ടോ. നല്ല കട്ടിയായിട്ട് തന്നെ എന്ത് ഗുണം നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേ ഞാൻ നമ്മുടെ വിറകെല്ലാം പെറുക്കി കൂട്ടി തേണ്ടി ഇങ്ങനെ വെച്ചു. ഒരു അതിൻ്റെ ഒരു കുഞ്ഞു ചീള് പോലും കളയാതെ സകലതും ഞാൻ പെറുക്കി വെച്ചു. കാരണം നമ്മൾ വിറകില്ല നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തരി പോലും ഒരു ശകലം പോലും കളയില്ല. ബാക്കിയൊക്കെ ഞാൻ അവിടെ കൊണ്ട് കുത്തിച്ചാരി വെച്ചു. അപ്പോൾ ഇതേണ്ട് ഞാൻ ഇന്ന് തുണി അലക്കാൻ പോയ സമയത്ത് അപ്പനും മക്കളും കൂടെ കാണിച്ച വേലയാണ്. നമ്മുടെ പുസാണ്ടനെയാണ് വരച്ചതെന്ന് പറയുന്നു. വരച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ഐശ്വര്യമുള്ള നല്ല പോസിറ്റീവായിട്ടുള്ളൊരു പൂച്ചക്കുഞ്ഞായിരുന്നു. ഈ ഒരു കളറൊക്കെ അടിച്ച് വന്നപ്പോൾ എന്തുകൊണ്ട് വിഷാദരോഗിയായിട്ടുള്ള അതിൻ്റെ മുഖത്ത് വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല, ആ രീതിയിൽ വരച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും അവൻ്റെ ഒരു സന്തോഷം ആ പൂച്ചക്കുഞ്ഞിനെ അവിടെ കാണുമ്പോൾ. ചേട്ടനും അവനും കൂടാണ്, നമ്മുടെ സിദ്ധാർത്ഥും കൂടാണ് കേട്ടോ വരച്ചത്. അപ്പോൾ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ നമ്മൾ നേരത്തെ ഏഴര ആയപ്പോഴേ ഫുഡ് കഴിച്ചു. പിന്നെ ഞാനും മക്കളും കൂടെ ഉള്ള യുദ്ധമാണ്. അന്നേരമാണ് നമ്മുടെ ബീസ്റ്റ്. അപ്പം ഈ മനുഷ്യനെ ഞാൻ എവിടെ കണ്ടാലും കുറച്ച് നേരമാണ് നോക്കും കേട്ടോ. ഞാനൊരു വിജയ് ഫാനാണ്. ഇപ്പം എൻ്റെ മൂത്ത മോനും വിജയ് മാമൻ എന്ന് പറയും. നമ്മുടെ അമ്പാടിയാണെങ്കിൽ വിജി പാട്ട് വെക്ക്, വിജി പാട്ട് വെക്ക്, വിജയ് എന്ന് പറഞ്ഞാൽ വിജി പാട്ട് വെക്ക്. രണ്ടുപേർക്കും വിജയിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കതിനെക്കാട്ടിലും കൂടുതൽ വിജയ് ഫാനാണെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് വിജയുടെ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. അതും നമ്മുടെ ലിയോ. ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ അഭിനയം നിർത്തി. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ അങ്ങോട്ട് വരാനുണ്ട്, അത് പോയി ഉറപ്പായിട്ടും കാണണം. അപ്പം ഇത് കുറച്ച് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയില്ല. നമ്മൾ പാത്രമൊക്കെ കഴുകി എല്ലാ ജോലികളും ഒതുക്കിയിട്ടുണ്ട്. ഇനി ഈ വേട്ടാവുളിയന്മാരെ നമ്മൾ ബോധം കെടുത്തുക.
അതാണ് നമ്മുടെ പരിപാടി. അപ്പം ഫുഡൊക്കെ കഴിച്ച് ഇവർ തമ്മിൽ എന്താണ്ട് ഒരു അടി കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. ആ ക്രയോണം സിദ്ധാർത്ഥന് പുതിയൊരു പാക്കറ്റ് ക്രയോൺ മേടിച്ചു. ടീച്ചർ പറഞ്ഞു സ്കൂളിൽ കൊടുത്തു വിടണം. അപ്പം ചേട്ടനും അനിയനും കൂടെ ഭയങ്കര അടി. ഞാൻ പറയും ഇവൻ്റെ കാണുക എടുക്കലെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൂല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന പോലൊക്കെ ഇങ്ങനെ കാണിച്ചപ്പോൾ അവൻ്റെ സങ്കടങ്ങളൊക്കെ പോയി. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മുട്ടനടിയാണ് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ടി വിയുടെ മേളിൽ ഞാനിങ്ങനെ ഫോൺ കുത്തിച്ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൻ ആ ഫോൺ അടിച്ച് താഴെ ഇടാനായിട്ടുള്ള ശ്രമമാണ്. പക്ഷേ ലാസ്റ്റ് അടിച്ചിട്ട് അതോടുകൂടി നമ്മുടെ വീഡിയോ എടുപ്പും തീരുവാണ് ഇന്നത്തെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി ഒരു ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.